കണ്ണോട് കണ്ണോട് കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞേ. അസീമിക്ക തിരക്കി ചേച്ചിയെ. അതാരാ അസീം ഇക്ക? അതാരാ? എനിക്കറിയത്തില്ലല്ലോ. അതാരാ പറ. Hi sweetie, good evening dear, like done dear, thank you Jayakumar ചേട്ടാ, thank you. ഒരു വട്ടം ലൈക്ക് അടിച്ചാൽ പോരെ? ഓ, ഒരു വട്ടം ലൈക്ക് അടിച്ചാൽ മതി. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. സ്ക്രീനിൽ എല്ലാവരും ഇങ്ങനെ എന്റെ ഫേസിലോട്ടൊന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്തേ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്തേ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്തേ. ഇരുന്നൂറ്റി പതിനാറ് പേരില്ലേ? എല്ലാവരും ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്തേ സ്ക്രീനില്. ആ, എൺപത്. Very good, very good. എൺപത്തഞ്ച്. അവിടെ കൊണ്ടുപോയി ഞാൻ ദാ വരുന്നത്. എൺപത്തി അഞ്ചായിട്ടുണ്ട് കേട്ടാ. ഇരുന്നൂറ്റി ഇരുപത് പേരുണ്ട്. ഫാസ്റ്റ് ആയിട്ട് ടച്ച് ചെയ്യോ സ്ക്രീനിലൊന്ന്. സ്ക്രീനിലൊന്ന് ഇങ്ങനെ ടച്ച് ചെയ്തേ. സ്ക്രീനിലൊന്ന് നമുക്ക് ഹൺഡ്രഡ് ആവട്ടെ. സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്തേ എല്ലാവരും. ഉം, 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 ഉം. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഒരുപാട് നേരം സംസാരിച്ച് വിളിക്കാൻ വയ്യ. ആ ഒരു ആ ഒരു വട്ടം ലൈക്ക് അടിച്ചാ പോരേ. ആ, സ്കൂളിൽ പോകുന്ന കുട്ടിയെ ട്യൂഷൻ ചേച്ചി അനുഗ്രഹിക്കുന്ന പോലെ എന്നെ അനുഗ്രഹിക്കുന്ന ചലഞ്ച് ചെയ്യാമോ ചേച്ചി? അതെന്തേ ദീപു, നിന്നെ ആരും അനുഗ്രഹിക്കാറില്ലേ? നീ ട്യൂഷനാ പോകുന്നേ? സ്കൂളിൽ പോവാണോ? വെറ്റില എടുക്കാൻ പറയണം, നടു കുനിയ കുനിയട്ടെ എന്ന് പറയണം, നന്നായി കാല് തൊട്ട് നമസ്കരിച്ചോളാൻ പറയുമോ ചേച്ചി? ഓ, നീ കാല് തൊട്ട് നമസ്കരിച്ചോ അവിടെ ഇരുന്നു. ബെർലിൻ ഹായ്, നമസ്കാരം. ചക്കരയെ ചുണ്ടൊന്ന് കണ്ടു. ചായ കുടിച്ചു, ചായ കുടിച്ചു. പ്രവീൺ ഹായ്, നമസ്കാരം. ലൈക്ക് കൂടിയാൽ ചെലവ് ചെയ്തു തരുമോ? എൻ്റെ കയ്യിൽ ചെലവ് ചെയ്യാൻ പൈസയൊന്നും ഇല്ല കേട്ടാ. നിങ്ങൾ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെലവ് ചെയ്തോ. ഏ V hi, please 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 please, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കോ പ്ലീസ്. എനിക്ക് സങ്കടം വരും കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് ലൈക്ക് അടിക്കുക. എനിക്ക് സങ്കടം വരുന്നുണ്ട്, എനിക്ക് സങ്കടം വരും. ലൈക്ക് അടിക്കുക. ഇരുന്നൂറ്റി ആറ് പേരില്ലേ? ലൈക്ക് അടിക്കോ. ലവ് you. എല്ലാവരും ഇങ്ങോട്ട് ലൈക്ക് അടിക്കും. കണ്ണാൻ തളിരും കാട്ടുകുറിഞ്ഞിയും ആഹാ ആ ചേച്ചി രണ്ട് കൈ വെച്ച് എന്നെ അനുഗ്രഹിക്കുക. രണ്ട് കൈയില്ലേ, ഇപ്പൊ തൽക്കാലം ഞാൻ ഒരു കൈ വെച്ച് അങ്ങ് അനുഗ്രഹിച്ചു അനുഗ്രഹിച്ചു. ഒരു ലൈക്ക് കൂടി തരാം. ആ ഞാൻ തരാം. ഓക്കെ, thank you Ranjith ഏട്ടാ, thank you so much, thank you, thank you, thank you so much, thank you. എല്ലാവരും ഫാസ്റ്റ് ആയിട്ട് ഒന്ന് ലൈക്ക് അടിക്കോ. നൂറ്റി അൻപത്തി ഒൻപത് പേരില്ലേ, ലൈക്ക് അടിക്ക്. ഹലോ ബാബിജി വർമ്മ ഹായ്. ജോർജ് അല്ല, ജോർജ് അല്ലല്ലോ, ഗംഗ ഹായ്. എല്ലാവരും ഫാസ്റ്റ് ആയിട്ട് ലൈക്ക് അടിക്കുവോ? ലൈക്ക് കുറവാണ് ഗൈസ്, കുറവാണ് കുറവാണ് കുറവാണ്. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ബാബിജി ആപ്പ് ബഹുത് beautiful. Thank you, thank you so much, thank you, thank you, thank you, thank you. കണ്ണോട് കണ്ണോട് കണ്ടെത്തി ഞാൻ ദീപു കാലിൽ കുമ്പിട്. കാലിൽ കുമ്പിടാന്. ലൈക്ക് പോരട്ടെ, നൂറ്റി പത്തേ ആയിട്ടുള്ളൂ. ലൈക്ക് ഫാസ്റ്റ് ആയിട്ട് അങ്ങോട്ട് പോരട്ടെ. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈ.